പയ്യന്നൂർ നഗരസഭയിലെ കൊറ്റി ഫാൻസ് സൂപ്പർ മാർക്കറ്റിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് ശേഖരം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വൻതോതിൽ നിരോധിത പ്ലാസ്റ്റിക്, ഡിസ്പോസിബിൾ വസ്തുക്കൾ എന്നിവ പിടികൂടിയത്. പ്ലാസ്റ്റിക് വസ്തുക്കളും ഡിസ്പോസിബിൾ ഇനങ്ങളിലുമായി disposable glass, disposable plate, plastic spoon, plastic straw, paper ഇല, പ്ലാസ്റ്റിക് ബൗൾ, കുപ്പിവെള്ളം എന്നിവ പിടിച്ചെടുത്തത്. നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ എ വി മധുസൂദനന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരായ Rekha M, Shyamkrishnan O K, Ajitha K V എന്നിവരടങ്ങിയ സ്ക്വാഡ് പരിശോധനയിലാണ് പ്ലാസ്റ്റിക് ശേഖരം പിടികൂടിയത്. നിരോധിത ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴയടക്കമുള്ള കർശന നടപടി സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ കെ വി ലളിതയും നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷും അറിയിച്ചു.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി മാലിന്യ സംസ്കരണ രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. നിരവധിയായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും കർശനമായിട്ടുള്ള നില നില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിലും ഇപ്പോഴും ചില സ്ഥാപനങ്ങൾ വലിയ തോതിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ കൊറ്റി ഫാൻസ് സൂപ്പർ മാർക്കറ്റിൽ പരിശോധന നടത്തിയപ്പോൾ വലിയ തോതിൽ ലോഡ് കണക്കിന് സാധനങ്ങളാണ് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എന്നുള്ള നിലയിൽ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പയ്യന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള നിരോധിതമായിട്ടുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ, വിൽപ്പന നടത്താതെ നഗരസഭയും Kerala ത്തിലെ ഗവൺമെൻറ് നടത്തുന്ന ഈ എല്ലാ പ്രവർത്തനങ്ങളോടും സഹകരിക്കണം എന്നുള്ളതാണ്. കർശനമായിട്ടുള്ള നിലപാടുകളും നിയമപരമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നഗരസഭയ്ക്ക് നിർബന്ധിതരാകേണ്ടി വരും. ആ നിലയിൽ ഈ പ്രവർത്തനങ്ങളോട് നഗരസഭയുമായിട്ട് സഹകരിക്കാൻ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തയ്യാറാകണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.